ഒരു പെൺകുട്ടി ഗർഭിണിയാവുന്ന സമയത്ത് തുടക്കത്തിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും അല്ലേ? ആ പെൺകുട്ടിക്ക്, ഹസ്ബൻഡിന്, വീട്ടുകാർക്ക് ഒക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് ഡേറ്റിനോടടുക്കുമ്പോൾ ഈ എക്സൈറ്റ്മെൻറ്റിനേക്കാൾ കൂടുതൽ കുറച്ചൊരു ടെൻഷനും കൂടെ ആ പെൺകുട്ടിക്ക് വരാൻ തുടങ്ങും. പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു പ്രഗ്നൻസി ആണെങ്കിൽ എന്തായിരിക്കും, എങ്ങനെയാണ് പ്രസവവേദന വരിക, പ്രസവവേദന വന്നാൽ എനിക്ക് മനസ്സിലാവോ, ഇങ്ങനത്തെ ടെൻഷൻ കൊണ്ട് മാത്രം ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും വരുന്ന ആൾക്കാരുണ്ട്. ഡോക്ടറെ, ഇതുവരെ എനിക്ക് പ്രസവവേദന വന്നിട്ടില്ല, എങ്ങനെയാണ് പ്രസവവേദന വരിക, എങ്ങനെയാണ് നമുക്കത് മനസ്സിലാവുക എന്നുള്ളത് ചോദിച്ചിട്ട്. ഇനി ഒരു എട്ട് മാസമൊക്കെ കഴിയുമ്പോൾ നമുക്കറിയാം ചെറുതായിട്ട് ഇപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ ആണെങ്കിലും അല്ലെങ്കിൽ മസിൽ പെയിൻ ആയിട്ടും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പെയിൻ വന്നുകൊണ്ടിരിക്കും. ഇതാണോ പ്രസവവേദന എന്നറിയില്ല. ആ ഒരു പെയിൻ പ്രസവവേദനയാണോ എന്ന് മനസ്സിലാവാത്തത് കൊണ്ട് മാത്രം ഒരുപാട് തവണ വരുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ വളരെ കോമൺ ആണ് എട്ടാം മാസത്തിന് ശേഷം നമുക്ക് വയറ് ടൈറ്റ് ആവുന്ന ഫീലിംഗ്. എല്ലാ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളും ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും അത്. ഇതാണോ പ്രസവവേദന എന്ന് ചോദിച്ചു വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം എന്താണ് പ്രസവവേദന, എങ്ങനെയാണ് നമുക്കിത് മനസ്സിലാവുക, എങ്ങനെയാണ് ബാക്കിയുള്ള വേദനകളിൽ നിന്ന് ഇത് നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റുക, ഇതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഡോക്ടർ sangeetha, കൺസൾട്ടൻറ്റ് gynecologist. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ് ഒരു എട്ട് മാസത്തിന് ശേഷം പ്രഗ്നൻസിയിൽ വയറ് ടൈറ്റ് ആവുക എന്നുള്ളത്. ഇതിനെ നമ്മൾ മെഡിക്കൽ ടേമായിട്ട് ബ്രാക്സ്റ്റൺ ഹിക്സ് കൺട്രാക്ഷൻ എന്നാണ് പറയുക. ഇതാണ് ഭാവിയിൽ പ്രസവവേദനയും ലേബർ പെയിനും അങ്ങനെ പ്രസവത്തിലേക്ക് നയിക്കുന്നത്. പക്ഷേ ഇത് എങ്ങനെയാണ് നമുക്ക് പ്രസവവേദനയിൽ നിന്ന് വേർതിരിച്ചറിയാൻ പറ്റുക? ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വേദനയല്ല, വയറ് ടൈറ്റ് ആവുന്ന പോലത്തെ ഒരു ഫീല് ആ ഒരു പെൺകുട്ടിക്ക് കിട്ടുന്നതാണ് ബ്രാക്സ്റ്റൺ ഹിക്സ് കൺട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കൂടിക്കൂടിയൊന്നും വരില്ല. ഇത് എങ്ങനെയാണോ ഉള്ളത് അങ്ങനെ തന്നെ നിൽക്കും. അതേപോലെ ഇതിന് വ്യക്തമായിട്ടുള്ളൊരു പാറ്റേൺ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ വെറുതെ നിൽക്കുന്ന സമയത്തുണ്ടാവും, പ്രത്യേകിച്ച് ചിലപ്പോൾ നമ്മൾ വർക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഭാരപ്പെട്ട എന്തെങ്കിലും പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഉണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ബ്രാക്സ്റ്റൺ ഹിക്സ് കൺട്രാക്ഷൻ ഉണ്ടാവുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബ്രാക്സ്റ്റൺ ഹിക്സ് കൺട്രാക്ഷൻ കൂടാൻ ഡീഹൈഡ്രേഷൻ, അതായത് ശരീരത്തിലെ ജലാംശം കുറയുക. അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് എന്തെങ്കിലും ഒരു കാരണവശാൽ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ, വെള്ളം കുടിക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക ടൈറ്റനിങ് ഫീലിംഗ് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ എന്നാൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്താലോ, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് എണീച്ച് നടന്നാലോ, അല്ലെങ്കിൽ നമ്മുടെ പൊസിഷൻ ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാലോ ഈ ബ്രാക്സ്റ്റൺ ഹിക്സ് കൺട്രാക്ഷൻ ഭയങ്കരമായിട്ട്, ഈ ടൈറ്റനിങ് ഭയങ്കരമായിട്ട് കുറയുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അതായത് കുറച്ചൊന്ന് കിടന്നാലോ അല്ലെങ്കിൽ റിലാക്സ് ചെയ്തിരുന്നാൽ തന്നെയും ഈ ഒരു ടൈറ്റനിങ് കുറയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇത് വെറും ഒരു ടൈറ്റനിങ് ആണ്, ഇത് പ്രസവവേദനയല്ല. അപ്പം നമുക്ക് പ്രസവവേദന എങ്ങനെ അറിയാൻ പറ്റും? പ്രസവവേദന എന്ന് പറയുന്നത് ഇത് തുടങ്ങുന്നത് ഒരു മെൻസസിൻ്റെ സമയത്ത് നമുക്ക് സാധാരണ ഉണ്ടാവില്ലേ ഒരു ക്രാംസ് അല്ലെങ്കിൽ ഒരു പെയിൻ ഉണ്ടാവില്ലേ, ആ രീതിയിലാണ് നമുക്ക് സാധാരണ മിക്കവാറും സ്ത്രീകൾക്ക് പ്രസവവേദന തുടങ്ങുക. ഇത് യൂഷ്വലി ഒരുപാട് സ്ത്രീകൾക്ക് ബാക്കിലാണ് തുടങ്ങുക, എന്നിട്ട് അടിവയറ്റിലോട്ടും പിന്നെ വയറിൻ്റെ മോൾ ഭാഗത്തോട്ടുമാണ് ഇത് സാധാരണഗതിക്ക് നമുക്ക് ഉണ്ടാവുക. ഇത് കൂടിക്കൂടി വരും, അതായത് ഈ വേദനയുടെ തീവ്രത കൂടിക്കൂടി വരും, ഇത് നിലനിൽക്കുന്ന സമയവും കൂടിക്കൂടി വരും.
എന്തിപ്പോൾ നമ്മളിപ്പോൾ റെസ്റ്റ് എടുത്താലോ അല്ലെങ്കിൽ നമ്മൾ പൊസിഷൻ ചേഞ്ച് ചെയ്താലോ നമ്മളൊന്ന് പോയി കിടന്നാലോ അതൊരു ട്രൂ ലേബർ പെയിൻ ആണെങ്കിൽ അത് കുറയില്ല, അത് കൂടിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യുള്ളൂ. ഇനി കൂടുന്നതിനനുസരിച്ച് ഈ വേദനയുടെ ഇടയിലുള്ള ഗ്യാപ്പ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രസവവേദന എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു വേദനയല്ല. മിക്കവാറും പേർക്ക് പ്രസവവേദനയെ പറ്റിയുള്ളൊരു തെറ്റിദ്ധാരണയാണ് അത് വേദന വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രസവിച്ച് കഴിഞ്ഞാലേ ആ വേദന പോവുള്ളൂ എന്നുള്ളത്. ഇത് തീർച്ചയായും തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. പ്രസവവേദന എന്ന് പറയുന്നത് വന്നും പോയും കൊണ്ടിരിക്കുന്ന വേദനയാണ്. പക്ഷേ ഇത് വരുന്നതിൻ്റെ ആ ഒരു ഫ്രീക്വൻസി, അത് അളവ് കൂടിക്കൊണ്ടിരിക്കും. അതേപോലെ ഇത് നിലനിൽക്കുന്ന സമയവും കൂടിക്കൊണ്ടിരിക്കും. കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും വേദന കൂടുതലും വേദനയുടെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് കുറഞ്ഞു കുറഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ എന്ത് റെസ്റ്റ് എടുത്താലും എന്ത് പൊസിഷൻ മാറ്റിയാലും എത്ര കിടന്നാലും എത്ര നടന്നാലും ഈ വേദനയുടെ അളവ് കൂടുക എന്നുള്ളതല്ലാതെ കുറയില്ല. അപ്പോൾ വേദന കൂടി കൂടി വരികയാണ്, നമ്മൾ എന്ത് ചെയ്തിട്ടും വേദന കുറയുന്നില്ല. അതേപോലെ ഊരഭാഗത്തു നിന്ന് തുടങ്ങി വയറ് വയറിൻ്റെ ഭാഗത്തേക്ക് വരികയാണ്. ഈ ടൈറ്റനിങ് ആവുന്ന സമയത്ത് നമുക്ക് വേദന കൂടെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മിക്കവാറും ഒരു പ്രസവവേദന തന്നെയായിരിക്കും. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുക തന്നെയാണ് വേണ്ടത്. പ്രസവവേദനയാണോ അതോ ബ്രാക്സ്റ്റൺ ഹിക്സ് കൺട്രാക്ഷൻ ആണോ എന്ന് ആലോചിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ഉള്ളിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. കാരണം ട്രൂ ലേബർ പെയിൻ ആണെങ്കിൽ സംഭവിക്കുന്നത് എന്താ, യൂട്രസ് ഒരു മസിലാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആ മസിൽ ചുരുങ്ങും, വികസിക്കും. ഇത് ചുരുങ്ങുന്ന സമയത്ത് ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗം വികസിക്കാൻ തുടങ്ങും. അതേപോലെ കുട്ടി താഴേക്ക് ഇറങ്ങാൻ തോന്നും തുടങ്ങും. ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗം വികസിക്കുകയും കുട്ടി താഴേക്ക് ഇറങ്ങുകയും ചെയ്യുന്നതാണ് ലേബർ എന്ന് പറയുന്ന അല്ലെങ്കിൽ നോർമൽ ഡെലിവറി എന്ന് പറയുന്ന ആ പ്രോസസ്സ് തന്നെ. അപ്പം നമുക്ക് ഉള്ളു പരിശോധിച്ച് കഴിഞ്ഞാൽ, നമ്മൾ വയറ് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് കൺട്രാക്ഷൻ ആണോ ട്രൂ ലേബർ പെയിൻ ആണോ എന്നുള്ളത്. അപ്പോൾ ട്രൂ ലേബർ പെയിൻ അഥവാ ശരിക്കുള്ള പ്രസവവേദനയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു. വിട്ടുവിട്ടുള്ള വേദനയായിരിക്കും, കൂടിക്കൊണ്ടിരിക്കും, വേദനയുടെ ഇടയ്ക്കുള്ള ഇൻ്റർവെൽ കുറഞ്ഞു കുറഞ്ഞു വരും. ഇനി ഇതിൻ്റെ കൂടെ ഇത് ട്രൂ ലേബർ പെയിൻ ആണ് അല്ലെങ്കിൽ ശരിക്കുമുള്ള പ്രസവവേദനയാണെന്ന് അറിയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ഷോ അല്ലെങ്കിൽ ബ്ലഡ് സ്റ്റെയിൻഡ് ആയിട്ടുള്ള മ്യൂക്കസ് ഡിസ്ചാർജ്. അതായത് ഡിസ്ചാർജ് എല്ലാ പ്രഗ്നൻസിയുള്ള സ്ത്രീകൾക്കും കൂടുതലായിട്ട് വരും, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ആ ഒരു ഡെലിവറി ഡേറ്റോട് അടുപ്പിച്ച് പ്രസവവേദന വരുന്ന സമയത്ത് ഈ ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗം വികസിക്കാൻ തുടങ്ങുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ നോർമൽ ഡെലിവറി എന്നുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വികസിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഈ ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗത്തിനെ അടച്ചു വെക്കുന്ന ഒരു ഡിസ്ചാർജ് ഉണ്ട്. ഈ ഡിസ്ചാർജിനെയാണ് നമ്മൾ ഷോ എന്ന് പറയുക. ഇതൊരു രക്തം കലർന്ന ഡിസ്ചാർജ് ആയിരിക്കും. ഇത് പുറത്തോട്ട് വരും. ഇതോടെയാണ് ആ ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗം വികസിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലഡ് സ്റ്റെയിനുള്ള ഒരു ഡിസ്ചാർജ് ഈ പെയിനിൻ്റെ കൂടെ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ട്രൂ ലേബർ പെയിൻ ആവാനാണ് സാധ്യത. അപ്പോൾ എപ്പോഴും ഡിസ്ചാർജ് ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ ഒരു ബ്ലഡ് മിക്സ് ചെയ്തിട്ടുള്ള ഡിസ്ചാർജ് ആണെങ്കിൽ അത് ഒരു ട്രൂ ലേബർ പെയിൻ്റെ ലക്ഷണം തന്നെയായിരിക്കും.
അടുത്ത വേറൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ശരിക്കുള്ള പ്രസവവേദനയുടെ ഇതിൻ്റെ കൂടെയുള്ള വെള്ളം പൊട്ടിപ്പോവൽ. നമുക്കെല്ലാവർക്കും അറിയാം, കുട്ടി കിടക്കുന്നത് ഈ ഒരു അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്ന ദ്രാവകം അടങ്ങിയിട്ടുള്ള ഒരു അറയിലാണ്. അപ്പം ഈ വെള്ളം പൊട്ടിപ്പോയാൽ മാത്രമേ കുട്ടി താഴോട്ട് ഇറങ്ങി വന്ന് പ്രസവിക്കാൻ പറ്റുള്ളൂ. വളരെ ചുരുക്കം കേസിൽ ഈ വെള്ളം പൊട്ടിപ്പോവാതെ തന്നെ കുട്ടി ബാഗോടെ പുറത്തേക്ക് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അത് വളരെ റെയറാണ്. പക്ഷേ മിക്കവാറും പേഷ്യൻസിലും നമുക്കറിയാം ഒരു സ്റ്റേജ് എത്തുമ്പോൾ വെള്ളം പൊട്ടിപ്പോവുകയും അതിനുശേഷമാണ് ഡെലിവറി പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം പൊട്ടിപ്പോവൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ആ ട്രൂ ലേബർ പെയിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു ഫീച്ചർ എന്ന നിലയിൽ. അപ്പോൾ മിക്കവാറും പേർക്ക് സംശയമാണ്, ഇത് ഡിസ്ചാർജ് ആണോ അതോ യൂറിൻ ആണോ അതോ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പൊട്ടിപ്പോയതാണോ എന്നുള്ളത്. ഡിസ്ചാർജ് ആണോ എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാവും? ഡിസ്ചാർജ് എന്ന് നമുക്കറിയാം ഒരു ജെല്ലി പോലത്തെ സംഭവമാണ്, കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് ഡിസ്ചാർജ് എന്ന് പറയുന്നത്. എന്നാൽ വെള്ളം പൊട്ടിപ്പോവാന്ന് പറയുന്നത് ഇളം ചൂടുള്ള സാധാരണ മൂത്രം പോലെയുള്ള വെള്ളം കാലിൽ കൂടെ ഒഴിച്ചു പോ ഒലിച്ചു പോവുകയാണ് ചെയ്യുക. ഇത് ചിലർക്ക് സംശയം വരും, ഇത് യൂറിൻ അറിയാതെ പാസ് ചെയ്തതാണോ അതോ വെള്ളം പൊട്ടിപ്പോയതാണോ. കാരണം ടുവേർഡ്സ് the end ലാസ്റ്റിലേക്ക് ആകുമ്പോഴത്തേക്കും പ്രഗ്നൻസി ഉള്ള സ്ത്രീകൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരും. ഇത് തല താഴേക്ക് ഇറങ്ങി വരുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്, ഇത് യൂറിൻ ആണോ അതോ വെള്ളം പൊട്ടിപ്പോയതാണോ. അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്, നിങ്ങൾ ബാത്റൂം പോയിട്ട് യൂറിൻ പാസ് ചെയ്യുക. അതിനുശേഷവും നിങ്ങൾക്ക് വാട്ടർ ലീക്കേജ് തോന്നുന്നുണ്ടെങ്കിൽ അതെന്തായാലും ഫ്ലൂയിഡ് പൊട്ടിപ്പോയത് തന്നെയായിരിക്കും. ഇനി കാലിൽ കൂടെ ഒലിച്ചിറങ്ങുന്ന രീതിയിലുള്ള ഇളം ചൂടുവെള്ളം പൊട്ടിപ്പോവുകയാണെങ്കിൽ ഇത് തീർച്ചയായും ഒരു ലീക്കിങ്ങിൻ്റെ ലക്ഷണം തന്നെയായിരിക്കും. ഇത് കഴിഞ്ഞാൽ പ്രഗ്നൻസി ഡെലിവറി പെട്ടെന്ന് നടക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ ലേബർ പെയിൻ പെട്ടെന്ന് തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഫീച്ചർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുള്ളത് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോവുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടൈറ്റനിങ് എന്ന് പറയുന്നത് ഒരു ട്രൂ ലേബർ പെയിൻ അല്ല. ഇതെല്ലാ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്കും ഡെലിവറിക്ക് മുന്നേ ചിലപ്പോൾ ആഴ്ചകൾ മുന്നേ നടക്കുന്നൊരു സംഭവമാണ്. വളരെ സ്ലോയിലാണ് ഇതൊരു ട്രൂ ലേബർ പെയിനായി മാറുക. അപ്പോൾ ടൈറ്റനിങ് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പ്രസവിച്ച് പോകുമെന്നുള്ള ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഈ ട്രൂ ലേബർ പെയിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു. അതിൻ്റെ കൂടെ ബ്ലഡ് സ്റ്റെയിൻ ആയിട്ടുള്ള ഡിസ്ചാർജോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ വെള്ളം പൊട്ടിപ്പോവുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡെലിവറി അടുത്ത് തന്നെ ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി എന്ത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും, അതിപ്പോൾ ഒരു ഒന്നോ രണ്ടോ വിസിറ്റ് ഡോക്ടറെ അടുത്ത് എക്സ്ട്രാ പോകേണ്ടി വന്നാലും വീട്ടിലിരുന്ന് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നം മനസ്സിലാക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത് ആ ഒരു എക്സ്ട്രാ ഒന്നോ രണ്ടോ വിസിറ്റ് ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കി എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങളെ കൺസൾട്ടൻറ്റ് gynecologist ഇനെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.